ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ ഏറ്റവും അധികം അസ്വസ്ഥനാകുന്നത് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറാകും. ഇന്ത്യ റഷ്യ ബന്ധത്തിൽ പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിൽ നെഞ്ചിടിപ്പോട് കൂടിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ നോക്കിക്കാണുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പുറമെ തന്നെ S five hundred കൂടുതലായി തന്നെ ഇന്ത്യയിലേക്ക് നൽകാനുള്ള കരാറുകൾ സംബന്ധിച്ചുകൊണ്ടുള്ള ചർച്ചകൾ നടന്നതായി തന്നെ വിലയിരുത്തപ്പെടുകയാണ്. മോദി പുടിൻ ഉച്ചകോടിക്ക് മുന്നോടിയായി തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും റഷ്യൻ പ്രതിരോധ മന്ത്രിയും തമ്മിൽ ഇരു രാജ്യങ്ങളുടെയും ബന്ധം നിലനിൽക്കുന്നതിന് ആഴത്തിലുള്ള വിശ്വാസം, പങ്കിട്ട തത്വങ്ങൾ, പരസ്പര ബഹുമാനം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രതിരോധ സഹകരണത്തിന്റെ നിലവിലുള്ളതും അതുപോലെ തന്നെ സാധ്യമായതുമായുള്ള മേഖലകളിൽ എന്നതിനെക്കുറിച്ചുള്ള ഒരു ഉടമ്പടിയിലും അവർ ഒപ്പുവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രതിരോധ സഹകരണത്തെക്കുറിച്ചുള്ള ഈ ഇരുപത്തിരണ്ടാമത് ഇന്റർ ഗവൺമെന്റ് യോഗമാകട്ടെ അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഒക്കെ തന്നെ സമ്മർദ്ദങ്ങൾക്കിടയിൽ പോലും ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിനുള്ള പ്രതിബദ്ധതയാണ് എന്നതാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സന്ദർശനത്തിനിടെ തന്നെ ഇന്ത്യയും റഷ്യയും തങ്ങളുടെ പ്രധാന പ്രതിരോധ പങ്കാളിത്തം കൂടുതൽ വികസിപ്പിക്കാൻ സമ്മതിച്ചിരിക്കുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേക സൈനിക സാങ്കേതിക വിദ്യകളിൽ തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനും പ്രതിരോധ ഉൽപ്പന്ന പങ്കാളിത്തം തന്നെ വികസിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിൽ ഊന്നൽ നൽകുകയും ചെയ്തിരിക്കുന്നു. ഭാവിയിൽ റഷ്യ ഇന്ത്യയുടെ പ്രധാന ആയുധ വിതരണ കരാറുമായി തുടരുമെന്ന് ഇത് വ്യക്തമാക്കുന്ന ഒരു സൂചനയാണ് പുറത്തുവരുന്നത്. അതേപോലെ തന്നെ പ്രത്യേക സൈനിക സാങ്കേതിക വിദ്യകളിലെ സഹകരണവും പ്രതിരോധ വ്യവസായിക സഹകരണവും ഒക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യക്കായി തന്നെ കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, നിരവധി മിസൈലുകൾ, വ്യോമസേനയുടെ സുഖോയ് മുപ്പത് എം കെ ഐ വിമാനങ്ങളുടെ നവീകരണം, ദീർഘദൂര ആർ മുപ്പത്തിയേഴ് എന്നീ മിസൈലുകൾ എന്നിവയുൾപ്പെടെ തന്നെ നിരവധി പ്രധാന വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തതായി തന്നെയാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ നൂതന ബ്രഹ്മോസ് മിസൈലുകളുടെ സംയുക്ത നിർമ്മാണവും അതുപോലെ മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഇതിൽ ചർച്ച ചെയ്തതായി തന്നെ സൂചനകൾ പുറത്തുവരുന്നു. എന്നിരുന്നാൽ പോലും S five hundred സംവിധാനത്തിന്റെ വിതരണം ഉൾപ്പെടെ തന്നെ ഇപ്പോൾ സാധ്യമാണോ എന്നത് പരിശോധിച്ചു വരികയാണ് എന്നതാണ് റഷ്യ സൂചിപ്പിക്കുന്നത്. റഷ്യയുടെ അഞ്ചാം തലമുറ സുഖോയ് അൻപത്തിയേഴ് യുദ്ധവിമാനവും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് മറ്റു വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ആത്മനിർഭർ ഭാരത് സംരംഭത്തിന്റെ കീഴിൽ പ്രതിരോധ ഉൽപ്പന്നം വർദ്ധിപ്പിക്കുന്നതിനും കയറ്റുമതി ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയത്. തുടർന്ന് പ്രതിരോധ ഉൽപ്പന്നത്തിൽ തന്നെ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന്റെ ഇന്ത്യയെ റഷ്യ പൂർണ്ണമായി തന്നെ പിന്തുണയ്ക്കുമെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രി ഇപ്പോൾ ഉറപ്പ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ തന്നെ യുക്രൈൻ യുദ്ധം ഇന്ത്യക്ക് നിരവധി പ്രധാന ആയുധങ്ങൾ എത്തിക്കുന്നതിൽ തന്നെ കാലതാമസം വരുത്തിയെന്നതും ചർച്ചാ വിഷയമായതായി തന്നെ സൂചിപ്പിക്കുന്നു. രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണുകളും മറ്റ് ആണവ അന്തർവാഹിനികളുമെല്ലാം കുറിച്ച് തന്നെ നേതാക്കൾ സംസാരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയിൽ സംസാരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രൺ അടുത്ത വർഷവും അന്തർവാഹിനികളാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലും വിതരണം ചെയ്യുമെന്നാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. ഭാവിയിൽ അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണുകൾ കൂടി വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിടുകയാണ് ചെയ്യുന്നത്. കൂടാതെ തന്നെ പാകിസ്ഥാനുമായുള്ള സമീപകാല അതിർത്തി സംഘർഷങ്ങളിൽ ഉപയോഗിക്കാനായി തന്നെ അതിന് പകരമായി തന്നെ ഇരുന്നൂറ്റി എൺപതിലധികം പുതിയ മിസൈലുകൾ വാങ്ങുന്നതിനെക്കുറിച്ചുള്ള അനുമതിയും ഇന്ത്യക്ക് ലഭിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വെല്ലുവിളി ഉയർത്തിയ പാകിസ്ഥാന്റെ ചൈനീസ് ജെ ടെൻ യുദ്ധവിമാനങ്ങളെയും അതുപോലെ തന്നെ പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളെയും നേരിടാൻ ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ സുഖോയ് വിമാനങ്ങൾ ആറ് മുപ്പത്തി ഏഴ് മിസൈലുകൾ സജ്ജമാക്കാൻ പദ്ധതിയിടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. News desk Karma News.